ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. ഇതാ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണത്. കാരണം നമ്മൾ മിന്നുവിന് ട്യൂഷനുണ്ട് കേട്ടോ, ട്യൂഷനുണ്ട്. അതിൻ്റെ കൂടെ 3:30-ക്കുള്ളൂ ട്യൂഷൻ കഴിയുക. അപ്പോൾ ഫുഡ് വേണം. ഫുഡിനുള്ള ഒരുക്കങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ചോറിനുള്ളത് അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കൂട്ടാനെന്ന് പറഞ്ഞാൽ ഒക്കെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതാ ഈ ഒരു സംഭവമല്ലേ, സോയ, അതാണ് കേട്ടോ. അത് എൻ്റെ അടുത്തുള്ളത് വലുതാണ് കേട്ടോ. പക്ഷേ ഞാൻ കട്ടാക്കി ചെറുതാക്കി. ചെറിയ സോയാ സോസിനോട് സോയാബീനോടാണ് ഒന്നുകൂടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പണികളെന്നാണ് കാട്ടിത്തരാം കേട്ടോ. നമ്മളപ്പത്തിനുള്ളത് നാളെ അരച്ച് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടായിരുന്നത് അത് കൊടുന്നു. അതൊന്ന് തണുപ്പ് കൂടാനായിട്ട് മാറ്റി വെച്ചേക്കാം കേട്ടോ. ചോറ് ഇവിടെ ആയോ എന്നറിയില്ല കേട്ടോ, നോക്കണം, ഒന്ന് നോക്കട്ടെ കേട്ടോ ചോറിൻ്റെ അവസ്ഥ എന്തായി എന്നുള്ളത്. അത് നോക്കാൻ വേണ്ടി കയ്യിലെടുക്കാൻ ചെന്നതാട്ടോ. കയ്യിലിൻ്റെ അവസ്ഥയാണ് ഇത്. പൂപ്പൽ വന്നേക്ക്. ഞാൻ ആദ്യം ഇത് കഴുകിയ വൃത്തിയാക്കട്ടെ കേട്ടോ. ചോറ് നമ്മളിവിടെ വാർത്ത് വെച്ചിട്ടോ. ഇത് നമുക്ക് ഉള്ളത്, പിന്നെ ഇതൊക്കെ കൊണ്ടുപോകാനുള്ളത് കേട്ടോ. ചൂടാറാനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത് ഇങ്ങനെ വാർത്ത് വെക്കണത് കേട്ടോ. നമുക്ക് ഈ ചോറും മതി കേട്ടോ. അതന്നെ വേണമെങ്കിൽ ബാക്കിയാവും. പിന്നെ അതാ അടുപ്പത്തത്തെ പണിയെന്ന് പറഞ്ഞാൽ അപ്പത്തിനുള്ള ചട്ടി നമ്മൾ വെച്ചു, ചായക്കുള്ള വെള്ളവും വെച്ചു കേട്ടോ. പിന്നെ ഇത് ചായൻ്റെ വെള്ളം സെറ്റായി കഴിഞ്ഞാൽ നമ്മളിതാ സോയാബീൻ ഓൾക്കുള്ളത് പൊരിക്കാനായിട്ട് വെക്കും കേട്ടോ. ഇത് നമ്മൾ ചുടലും തിന്നലും ഒപ്പം കഴിച്ചു, അതാണ് കേട്ടോ നമ്മളെ രീതി. ചുടുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ സോയാബീനും വറുത്തെടുത്തു കേട്ടോ. അപ്പം ഇനി ഇതായിട്ടുണ്ട്. അപ്പം ഇനി ഇത് മാറ്റട്ടെ കേട്ടോ. ഇപ്പോൾ മിന്നുവിനുള്ള അപ്പം ഇവിടെ റെഡിയാണ്, ഒക്കെ റെഡിയാണ് കേട്ടോ, ഒക്കെ റെഡിയായിട്ടോ. അവൾ പോകുമ്പോഴത്തേക്ക് ഒരുമിച്ചാണ് ചെയ്യുമ്പോൾ പെട്ടെന്നാണ് കഴിയും. അതിനൊരു സ്പീഡും കൂടെ വേണം കേട്ടോ. അല്ല പതുക്കെ പതുക്കെ എടുത്താലേ ആവൂല. അതിൻ്റെ ഇടയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളെ കൈ ഇങ്ങനെ തട്ടി മുട്ടി കൊള്ളണുണ്ട് കേട്ടോ. അപ്പം നല്ല മുരി മുരിയാക്കിയിട്ട് കേട്ടോ ഞങ്ങൾ എടുക്കുക, കറിയൊന്നും ഇല്ലാത്തുമ്പോൾ. ഇന്നിപ്പോൾ കറീൻ്റെ ആവശ്യമില്ല, ഇന്നിപ്പോൾ ഓക്ക് ഇത് മതിയാവും കേട്ടോ.
അപ്പം അങ്ങനെ ഇത് ഫുള്ള് നമ്മളെ പാത്രത്തിൽ എത്തി കേട്ടോ. നമുക്കത് എണ്ണ വാരാനായിട്ട് വെക്കാം. ആദ്യം നമുക്ക് പൊരിക്കാനിത് എടുക്കുമ്പോൾ എത്ര എണ്ണ പാർന്നാലും തികയില്ല കേട്ടോ. പിന്നെ അതിന്മേൽ എണ്ണ പിടിച്ച് കഴിഞ്ഞ് വറവാവലൊടത്തിയാൽ പിന്നെ എണ്ണയെ വേണ്ട കേട്ടോ. വന്നാടി.
ആ, ഞാൻ മറിച്ചിടാം.
സ്റ്റോപ്പാക്കില്ല, സ്റ്റോപ്പാക്കില്ല. ഇത് അത് അപ്പച്ചട്ടിന്റെ അല്ലടി, ഫോണിന്റെ പറഞ്ഞു. സമയം ഏകദേശം 9:30 കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് നമ്മളെ പയറുമെന്ന് എടുത്തിട്ടുണ്ടായിരുന്ന പയറാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ അല്ല, കുറച്ച് കൂടുതലായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൽ കൂടെ ഒരു കറുകത്തിടായത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പാത്രങ്ങൾ, രാവിലത്തെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കഴുകി ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. നമുക്കിത് വെള്ളം ഒന്ന് വാർന്നതിന് ശേഷം നമ്മൾ എന്താ ചെയ്യും, അവിടെ സ്റ്റോറിൽ ആ പാത്രത്തിൽ കൊണ്ടുപോയി വെക്കും കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ അടുക്കളയ്ക്ക്. നമുക്കുള്ള അംഗം ഇവിടെയാണ് കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞാൽ ഇവിടെ ജനൽക്കൊക്കെ കുറേ പരന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. മിന്നൂസ് സ്കൂളിൽ പോകുമ്പോൾ മാറ്റിങ്ങാണ്ട് അങ്ങനെ ഓളെ മേക്കപ്പ് സാധനങ്ങളും അതുപോലെ സ്പ്രേ കുപ്പിയും ഒക്കെ അവിടെ ഇതാക്കിയിട്ടു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അടിച്ചു പോയി തുടക്കാനും മാറാലൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. കാരണം ഈ 2 മാസം ലീവ് ഉണ്ടായിട്ടും എനിക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോഴും തടി കൊണ്ട് കഴിഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ. എന്നാലും നമുക്ക് ചെയ്യണം. ഇതിലേറെ എന്താ മാറാലൊക്കെ കെട്ടിയാൽ പിന്നെ എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും കേട്ടോ. കാരണം ശ്വാസം മുട്ട് അങ്ങനെ സംഭവങ്ങളുണ്ടാവും കേട്ടോ. അതുകൊണ്ട് നമുക്കിന്ന് ഇപ്പം റൂം ക്ലീൻ ആക്കാനായിട്ട് നിൽക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താക്കാം, ഉപ്പേരിയാക്കാനും ഒക്കെ ആക്കി നിൽക്കട്ടോ. അപ്പം അത് വരേക്കും നമ്മൾ എന്ത് ചെയ്യണം, ഫോണൊന്ന് ചാർജിലിടണം കേട്ടോ. മഴ പൊട്ടി പൊളിഞ്ഞ് എപ്പോഴാണ് ചാടുകയെന്ന് അറിയാൻ പറ്റൂല. അപ്പോൾ ചിലപ്പോൾ കറണ്ടും പോകും കേട്ടോ. അപ്പോൾ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. ഓക്കെ, ഞാനിതൊക്കെ ക്ലീൻ ആക്കിയിട്ട് കാണാം കേട്ടോ. ഇതാ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ സമയം ഏകദേശം 1:30 ആയിട്ടോ. ചോറിന്റെ ടൈമായിട്ടോ. ചോറ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയി. പക്ഷേ എനിക്ക് ചോറിനോട് വലിയൊരു ഇതിൽ തോന്നുന്നില്ല കേട്ടോ. കാരണം എന്താണ്, ഈ സമയത്ത് ഞാൻ ഇങ്ങനെ തന്നെ കേട്ടോ. മിക്കവാറും ചായ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഇങ്ങനെ കഴിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് അവലുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഞാൻ ഇച്ചിരി ചായ ഉണ്ടായിരുന്നു, അത് ചൂടാക്കിട്ടോ. അപ്പോൾ ഈ ചൂടുള്ള സംഭവങ്ങൾ ഞാൻ ചെല്ലുമ്പോൾ വയറിനൊരു സുഖം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ ചോറ് കഴിക്കാനുള്ളൊരു മൂഡില്ല കേട്ടോ ഇന്ന് പ്രത്യേകിച്ച്. അപ്പോൾ ആ ചോറൊക്കെ നമ്മൾ വാർത്ത് വെച്ച അതേപോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതെപ്പോഴാണ് എടുക്കുകയെന്നുണ്ടെങ്കിൽ 3:30 4 മണിക്ക് കേട്ടോ. മിന്നു സ്കൂളിട്ട് വന്നാൽ ഓൾക്കൊരു ചോറ് കഴിയുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് അങ്ങനെ ഓള് ചോറ് കഴിച്ചോളൂ കേട്ടോ. ഉപ്പേരിയൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിനോടൊരു താല്പര്യം ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ ആകുമ്പോൾ. ഈ ദിവസങ്ങൾ സ്കൂളുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്ന് ആ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണ സമയത്ത് എല്ലാവരും പാടെ കൂടിയിട്ട് കഴിക്കും കേട്ടോ. വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ അവസ്ഥ. മിക്ക ടൈമിലെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് കട്ടൻ ചായയോ അതുപോലെ ബിസ്ക്കറ്റോ അവലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിച്ച് അങ്ങനെ നടക്കും കേട്ടോ. അതാണ് കേട്ടോ എനിക്ക് വേറൊരു ഇതായിട്ട് തോന്നുന്നത്. കഴിക്കണമെന്ന് തോന്നുന്ന അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അല്ലാതെ ചോറിനോടൊന്നും വലിയ താല്പര്യം തോന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ഫുഡില്ല, അത്ര തന്നെ. ഞാൻ ചായ കുടിക്കാനായിട്ട് നിൽക്കാം കേട്ടോ. ചായ കുടിച്ച് കുറച്ച് നേരം ഒന്ന് കിടക്കണേ കേട്ടോ. ഇതുവരെയും കുറച്ച് നേരം ആയിട്ട് ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞൊന്നിച്ച് വന്നിട്ടുള്ളൂ. ചായ കുടിച്ചിട്ട് നമുക്ക് വീണ്ടും മിന്നു വരുവോളം കിടക്കട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാ വൈകുന്നേരമായിട്ടോ. അപ്പോൾ ഏകദേശം ഒരു 4:30ഒക്കെ കഴിഞ്ഞു. മിന്നു വന്നിട്ടോ. ആളവിടെ കിടന്ന് ഉറങ്ങിക്കണ്ടോ, ഭയങ്കര ക്ഷീണം. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ അലാമൊക്കെ ഒന്ന് വെച്ച് എണീറ്റ് ആണ് കേട്ടോ ആള്. അപ്പോൾ ആൾക്ക് ക്ഷീണം, അപ്പോൾ ആൾ കിടന്നുറങ്ങാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി. ഞാനിതാ ചായ ഉണ്ടാക്കി. പിന്നെ ഇപ്പം ചായക്ക് ഇതാണ് കേട്ടോ, ബ്രെഡാണ് കേട്ടോ. അപ്പോൾ ബ്രെഡും ചായയും. എന്താ ഇപ്പോഴും മാറാതെ കിടക്കണ നമ്മളെ ചോറ് വാർത്ത് വെച്ചിട്ടുള്ള കൊടുക്കണ്ടിട്ടാണ്. ചോറ് കഴിച്ചിട്ടില്ല, ഓള് വന്നിട്ടും കഴിച്ചിട്ടില്ല. ഓളിനി കഴിക്കക്കാരട്ടെ, എണീറ്റ് അപ്പോൾ കഴിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ.